മഴക്കാലമെത്തിയതോടെ വയറിളക്ക രോഗങ്ങൾക്കുള്ള സാധ്യത മുൻനിർത്തി ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും വയറിളക്ക രോഗം പിടിപെടാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. രുചിയിലോ മണത്തിലോ വ്യത്യാസമുള്ള ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണവും വെള്ളവും തുറന്നു വെക്കരുതെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ലോകത്ത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ മരണകാരണമാകുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളിലൊന്നാണ് വയറിളക്ക രോഗം. അസുഖം ബാധിച്ചവർ ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെടുന്ന അവസ്ഥയായ നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വയറിളക്കം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം, ORS എന്നിവ നൽകണം. ഇതുവഴി നിർജ്ജലീകരണം തടയുവാനും രോഗം ഗുരുതരമാകാതിരിക്കുവാനും സാധിക്കും. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലും ORS, zinc എന്നിവ സൗജന്യമായി ലഭിക്കും. വയറിളക്കം ശമിച്ചില്ലെങ്കിൽ എത്രയും വേഗം ഡോക്ടറെ കാണണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. വയറിളക്കം മൂലമുള്ള നിർജ്ജലീകരണം കുഞ്ഞുങ്ങളിലും പ്രായമുള്ളവരിലും ഗുരുതരമാകാനിടയുണ്ട്. വയറിളക്ക രോഗങ്ങളുടെ ചികിത്സയിൽ ORSന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് ആരോഗ്യവകുപ്പ് ഈ മാസം 15 വരെ പാനീയ ചികിത്സാ വാരാചരണം സംഘടിപ്പിക്കും. ORSന്റെ പ്രാധാന്യം, തയ്യാറാക്കുന്ന വിധം, വയറിളക്ക രോഗ പ്രതിരോധത്തിൽ ആഹാര പാനീയ വ്യക്തി ശുചിത്വത്തിന്റെ പ്രാധാന്യം, നിർജ്ജലീകരണത്തിന്റെ അപകടം തുടങ്ങി വിവിധ വിഷയങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധമുണ്ടാക്കാനാണ് വാരാചരണം സംഘടിപ്പിക്കുന്നത്. വയറിളക്കമുള്ളപ്പോൾ ORSനൊപ്പം ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം സിങ്ക് ഗുളികയും നൽകേണ്ടതാണ്. ഇതിലൂടെ രോഗം മൂലമുള്ള ജലനഷ്ടവും ലവണനഷ്ടവും പരിഹരിക്കാനാകും. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക, മലമൂത്ര വിസർജനം ടോയ്ലറ്റുകളിൽ മാത്രം നടത്തുക, ആഹാരം കഴിക്കുന്നതിന് മുമ്പും മലമൂത്ര വിസർജനത്തിന് ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകുക, ഭക്ഷ്യവസ്തുക്കൾ ഈച്ച കടക്കാനാവാത്ത വിധം മൂടി സൂക്ഷിക്കുക, വൃത്തിയുള്ള ഇടങ്ങളിൽ പാകം ചെയ്ത ഭക്ഷണം മാത്രം കഴിക്കുക, ഭക്ഷണം കഴിയുന്നതും ചൂടോടെ കഴിക്കാൻ ശ്രദ്ധിക്കുക, ആഹാര അവശിഷ്ടങ്ങളും മറ്റു മാലിന്യങ്ങളും അലക്ഷ്യമായി വലിച്ചെറിയരുത്, ശാസ്ത്രീയമായി സംസ്കരിക്കുക, ആഹാര പാനീയ വ്യക്തി പരിസര ശുചിത്വം ഉറപ്പാക്കുക എന്നിവയിലൂടെ വയറിളക്ക രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും.
waytonikah.com, the exclusive Muslim matrimonial site.